Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി തളിപ്പറമ്പിൽ വെച്ച് നടക്കുന്ന സി പി I M Kannur ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി അഞ്ചരക്കണ്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിമുക്ത ഭടന്മാരുടെ സംഗമവും ആദരവും സംഘടിപ്പിച്ചു. ചക്കരക്കല്ലിൽ നടന്ന പരിപാടി സി പി I M ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ മതനിരപേക്ഷത എന്ന് പറയുന്നത് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആചാരാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടാനും രാഷ്ട്രം ഒരു മതത്തിന്റെ പേരിൽ അറിയപ്പെടാതിരിക്കാനും എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകുന്നതുമായ ഒന്നാണ് ഇന്ത്യ എന്ന് വ്യക്തമാക്കുന്നതാണ് നമ്മുടെ ഭരണഘടനയുടെ സത്ത. അപ്പൊ പിന്നെ മതനിരപേക്ഷത പിന്നീട് അതിൽ നിന്ന് രൂപപ്പെട്ട ഒരാശയമാണ്. പ്രത്യേകിച്ച് ആധുനിക കാലത്ത് രണ്ടു തരത്തിൽ നമ്മുടെ ലോകത്തിലെ ഭരണങ്ങളെ കാണാം. ഒന്ന് ഏകാധിപത്യ രീതി, മറ്റൊന്ന് ജനാധിപത്യ രീതി. ജനാധിപത്യ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മതരാഷ്ട്രത്തിലും ജനാധിപത്യമുണ്ട്. ഇപ്പൊ പാകിസ്ഥാനും പിന്നീട് രൂപം കൊണ്ട ബംഗ്ലാദേശും ജനാധിപത്യമാണ്, വോട്ടെടുപ്പുണ്ട്. പക്ഷെ അത് മതരാഷ്ട്രമാണ്.
പി ചന്ദ്രൻ അധ്യക്ഷനായി. അഞ്ചരക്കണ്ടി ഏരിയ സെക്രട്ടറി കെ ബാബുരാജ്, സുധീർ കുമാർ, വിനയരാജ് എന്നിവർ സംസാരിച്ചു.